മതവിശ്വാസികൾ പൊതുവിൽ പറയുന്ന ഒരു കാര്യം, അവർക്ക് ഉന്നതമായിട്ടുള്ള മൂല്യബോധമുണ്ട്, ധാർമ്മികതയുണ്ടെന്ന്. നിങ്ങൾക്കറിയാം, മതങ്ങൾ ആഘോഷിക്കുന്ന കഥകളിൽ പലതും മനുഷ്യന്റെ മൂല്യബോധത്തെ ചോദ്യം ചെയ്യുന്നവയും അതിനെ പരിഹസിക്കുന്നവയാണ്. ബൈബിളിലൊക്കെ അതുപോലെ തന്നെ ഖുറാനിലും ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ആഘോഷിക്കുന്ന ഒരു കഥയാണ് ഒരു പിതാവ് സ്വന്തം ദൈവപ്രീതിക്ക് വേണ്ടി, ദൈവത്തിൽ നിന്ന് തനിക്ക് പ്രീതി കിട്ടാനായിട്ട് സ്വന്തം മകനെ കൊണ്ടുപോയി ഒരു പർവ്വതത്തിന്റെ മേളിൽ കൊണ്ടുപോയി തലവെട്ടുക എന്നുള്ളത്. അത് ഒരു ഭക്തന്റെ ഒരു വലിയ ക്വാളിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളൊരു മകനാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ഇതേപോലെ ഒരു മലയുടെ മേളിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയും നിങ്ങളുടെ തല വെട്ടിയിട്ട് അദ്ദേഹത്തിന് പ്രീതി നേടാൻ അദ്ദേഹം ശ്രമിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്ത് തോന്നും എന്നുള്ള ചോദ്യമുണ്ട്. യഥാർത്ഥ ബലി എന്ന് പറയുന്നത് സ്വയം നശിപ്പിക്കുക അല്ലെങ്കിൽ സ്വയം ബലി കൊടുക്കുകയാണ്, അല്ല സ്വന്തം മകനെയോ മകളെയോ നാത്തൂനെയോ ഒന്നും വെട്ടിയല്ല അത് ചെയ്യേണ്ടത്. ഇനി മാത്രമല്ല, പലപ്പോഴും മതത്തിന്റെ മൊറാലിറ്റി എന്ന് പറയുന്നത് വളരെ സ്യൂഡോ മൊറാലിറ്റിയും പലപ്പോഴും വളരെ ഹൊറിബിളുമാണ്. ഇപ്പൊ പരശുരാമനോട് അദ്ദേഹത്തിന്റെ പിതാവ് ആവശ്യപ്പെടുന്നത് സ്വന്തം അമ്മയുടെ കഴുത്ത് വെട്ടാനാണ്. അത് അദ്ദേഹം ചെയ്യുകയാണ്. ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ ആഘോഷിക്കുന്നതിലൂടെ, കഥകളെ ആഘോഷിക്കുന്നതിലൂടെ ഈ മതവിശ്വാസികൾക്ക് മതത്തിൽ നിന്ന് കിട്ടുന്ന മൊറാലിറ്റി എന്ന് പറയുന്നത് നമ്മളുടെ സഹജമായ മൊറാലിറ്റിക്ക് വിരുദ്ധമായവയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ അതനുസരിച്ച് പോകാത്തതെന്നുള്ള ചോദ്യമുണ്ട്. അത് നമുക്ക് മാനവികതയിലൂടെ മനുഷ്യൻ എന്നുള്ള ഒരു സ്പീഷീസ്, അവന് സ്വന്തമായ ഒരു morality, man is essentially moral, he's born moral. അവൻ്റെ മൊറാലിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും അവൻ്റെ പരിണാമപരമായിട്ടുള്ള വളർച്ചയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അത് വെറുതെ കിട്ടിയ സാധനമൊന്നുമല്ല. എന്തുകൊണ്ടാണ് നമ്മൾ സത്യം ഇഷ്ടപ്പെടുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ബന്ധങ്ങൾ ഇഷ്ടപ്പെടുന്നത്? സ്നേഹം ഉണ്ടാകുന്നത് എങ്ങനെ? കരുണ ഉണ്ടാകുന്നത്? ഇതിനെല്ലാം പരിണാമപരമായിട്ടുള്ള അടിസ്ഥാനങ്ങളുണ്ട്. പക്ഷെ മതം പലപ്പോഴും ഇതിന് വിരുദ്ധമായിട്ടുള്ള മാനവിക സന്ദേശങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യനെ നശിപ്പിക്കുക എന്നുള്ള കാര്യത്തിൽ മതവിശ്വാസത്തിന് വലിയ പങ്ക് ഉണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.